കുമരകത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം LDFന്. CPIM Ramya Shijo vice president. Vice president തെരഞ്ഞെടുപ്പിൽ BJPയും കോൺഗ്രസും മത്സരിച്ചു. ഇപ്പോൾ വിശദാംശങ്ങളുമായി സനോജ് കൂടി ചേരുന്നുണ്ട്. സനോജ്, BJP Congress കൂട്ടുകെട്ടിൽ വിജയിച്ച president AP Gopi vice president തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഉമ, രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും BJPയും കൈകൊടുത്തുകൊണ്ടാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. രണ്ടാം വാർഡിൽ നിന്നും UDFന്റെ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച AP ഗോപിയെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ BJPക്കും കോൺഗ്രസിനും വ്യത്യസ്തമായ അഭിപ്രായമില്ലായിരുന്നു. രണ്ടുപേരും കൈകൊടുത്തുകൊണ്ട് AP ഗോപിയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. കോൺഗ്രസ് അംഗം AP ഗോപിയുടെ പേര് നിർദ്ദേശിച്ചു, BJP അംഗം പിന്താങ്ങി. അങ്ങനെ 16 അംഗ കുമരകം പഞ്ചായത്തിൽ 8-8 എന്ന നിലയിൽ കക്ഷി നിലയെത്തി. അതായത് 8 LDFും 8 UDFും BJPക്കും കിട്ടി. അങ്ങനെ നറുക്കെടുപ്പിലൂടെയാണ് AP Gopi പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എന്നാൽ രാഷ്ട്രീയപരമായ വിയോജിപ്പുകൾ പ്രകടമാക്കിക്കൊണ്ട് മുന്നണികൾ വ്യത്യസ്തമായി സ്ഥാനാർത്ഥികളെ നിർത്തി. CPM നിന്നും ഒപ്പം തന്നെ കോൺഗ്രസിൽ നിന്നും BJPയിൽ നിന്നും സ്ഥാനാർത്ഥിമാരുണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 3 പേരാണ് മത്സരിച്ചത്. BJPയിൽ നിന്നും മത്സരിച്ച ആൾക്ക് 3 BJP അംഗങ്ങളുടെ വോട്ട് കിട്ടി. കോൺഗ്രസിൽ നിന്ന് മത്സരിച്ച ആൾക്ക് 4 കോൺഗ്രസ് അംഗങ്ങളുടെ വോട്ട് കിട്ടി. പക്ഷേ സ്വതന്ത്രനായി വിജയിച്ച പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട AP Gopi ഈ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഒപ്പം തന്നെ CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച രമ്യ ഷിജോ കുമരകം പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. കാരണം തങ്ങൾക്ക് ഈ കൂട്ടുകെട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് വരുത്തി തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാവണം AP ഗോപിയെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കാനുള്ള നിർദ്ദേശം BJPയും കോൺഗ്രസും നടത്തിയിട്ടുണ്ടാവുക. കാരണം ഗോപി ആർക്ക് വോട്ട് ചെയ്യുമെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും ഗോപി വിട്ടു നിൽക്കുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും BJPയും കോൺഗ്രസും പരസ്യമായ ഒരു ബന്ധമാണ് കുമരകം പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഉമ.
ശരി, സനോജ് സുരേന്ദ്രനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.